അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ഓരോ വിഷമങ്ങൾ പറഞ്ഞിട്ട് ദുആ ചെയ്യണം ഇത്ത എന്ന് ഓരോ വീഡിയോ ഇടുന്ന സമയത്തും കമൻറ്റിലൂടെ ആയിട്ടും വാട്സപ്പിലൂടെ ഒക്കെ ആയിട്ട് എഴുതി അറിയിക്കാറുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാ ഫർള് നമസ്കാരം നിസ്കരിക്കുമ്പോഴും അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആയിലുമൊക്കെ എല്ലാവരെയും ഞാൻ ദുആയിൽ ഉൾപ്പെടുത്താറുണ്ട്. നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കാൻ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് പറയുന്നത് നമ്മുടെ സകല പ്രയാസങ്ങൾ നീങ്ങാനും നമ്മുടെ ടെൻഷൻ മാറാനും കടങ്ങൾ വീടിക്കിട്ടാനും നമ്മുടെ മനസ്സിൽ എന്ത് എന്തൊരാവശ്യത്തിനാണ് നമ്മളെ മനസ്സ് എടങ്ങേറാവുന്നത് ആ ഒരാവശ്യമൊക്കെ നിറവേറാൻ സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമ്മിൽ വന്നു ചേരാൻ നിങ്ങൾ ഇബ്രാഹിമിയ സ്വലാത്തില്ലേ, ഇബ്രാഹിമിയ സ്വലാത്ത് നിങ്ങൾ നൂറ്റി ഒന്ന് തവണ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. എന്നിട്ട് ഒരു മൂന്ന് ദിവസം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. ഇൻഷാ അള്ളാഹ് ഞാൻ മൂന്ന് ദിവസം നൂറ്റി ഒന്ന് തവണയായിട്ട് ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലും. ഞങ്ങളെ സകല പ്രയാസങ്ങളും ഞങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് വിഷമങ്ങൾ ഞങ്ങളെ മനസ്സിലുണ്ട്, അല്ലെങ്കിൽ കടം കൊണ്ട് വല്ലാത്ത പ്രയാസത്തിലാണ്, വിഷമത്തിലാണ്. അങ്ങനെയുള്ള എന്തൊരു കാര്യത്തിനും നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഈ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലി നോക്കൂ. ആ മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങളെ കാര്യം സാധിപ്പിച്ച് കിട്ടും. പിന്നെ നിങ്ങൾ ഇത് ചൊല്ലുന്ന സമയത്ത് നമ്മൾ മുത്ത് റസൂലിൻ്റെ പേരിലാണ് സ്വലാത്ത് നിയ്യത്താക്കിയിട്ട് ചൊല്ലുന്നത്. ആ മുത്ത് റസൂലിനോട് നിങ്ങൾക്ക് മനസ്സിലുള്ള ഇഷ്ടം വെച്ചുകൊണ്ട് വേണം നിങ്ങൾ സ്വലാത്ത് ചെല്ലാൻ. ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്കാരത്തിൽ ചെല്ലുന്ന സ്വലാത്തില്ലേ. അപ്പോൾ ഞാൻ ഈ കുറച്ച് മുന്നേ ആയിട്ട് ഈ ഒരു സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞതാണ്. അപ്പം ആ ഒരു വീഡിയോയിൽ ഒരു സഹോദരി ഇന്നലെ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റിലൂടെ എഴുതി അറിയിച്ചിട്ടുണ്ട്, ഇത്ത ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിയിട്ട് ഞാൻ, അവർ ദുബായിലാണുള്ളത്, ഞാൻ ലൈവിൽ വന്ന സമയത്ത് ആ ഒരു സഹോദരി ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ദുബായിൽ എനിക്ക് ഉംറക്ക് പോകാൻ നല്ല ആഗ്രഹമുണ്ട് ഇത്ത എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇബ്രാഹിമിയ സ്വലാത്ത് ചെല്ലാൻ തുടങ്ങി. ഇപ്പോൾ അൽഹംദുലില്ലാ ഈ മാസം ഉംറക്ക് പോവാൻ വിചാരിക്കുന്നുണ്ട്, ദുആ ചെയ്യണം അൽഹംദുലില്ലാ എന്നൊക്കെ സന്തോഷത്തോടെ കമൻറ്റിലൂടെ എഴുതി അറിയിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ മാഷാ അല്ലാ. അപ്പം അവർ അത്രക്കും വിശ്വാസത്തോട് കൂടിയിട്ടായിരിക്കും ഇബ്രാഹിമിയ സ്വലാത്ത് മനസ്സിൽ നിയ്യത്താക്കിയത്. പിന്നെ അവർക്ക് അത്രക്കും ആഗ്രഹമുണ്ട് മുത്ത് റസൂലിൻ്റെ അടുത്ത് പോവാനും ഉംറ ചെയ്യാനുമൊക്കെ അതിയായ ആഗ്രഹമുണ്ട്. അപ്പോൾ ആ ഒരു സ്നേഹത്തോട് കൂടിയിട്ടാണ് മുത്ത് റസൂലിനെ അവർ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് അവരുടെ ആ ആഗ്രഹം ചെല്ലാൻ തുടങ്ങിയിട്ട് പത്ത് ദിവസമോ കുറഞ്ഞ ദിവസമേ ആയിട്ടുള്ളൂ എന്നൊക്കെ കമൻറ്റിലൂടെ എഴുതി അറിയിച്ചിട്ടുണ്ട്. അത്രക്കും മനസ്സിൽ വിശ്വാസവും സ്നേഹവും മുത്ത് റസൂലിനെ സ്നേഹത്തോട് കൂടിയിട്ട് അവർ ചൊല്ലിയിട്ട് അത് അള്ള കണ്ടു, അള്ള അതിനുള്ള വഴി അവർക്ക് എളുപ്പമാക്കി കൊടുത്തു. അൽഹംദുലില്ലാ.
അവർക്ക് നല്ല റാഹത്തോടുള്ള വിചാരിച്ച പോലെ റാഹത്തിലും സമാധാനത്തിലും ഉംറ ചെയ്തു വരാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എല്ലാവരും അവർക്ക് ആമീൻ പറയാട്ടോ. അതുപോലെ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ടാവും ഉംറക്ക് പോകാൻ ആഗ്രഹമുള്ളവരുണ്ടാവും അല്ലേ? നമ്മൾ മുസ്ലിമായി മുസ്ലിമായ നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ടാവും അവിടെ പോയൊന്ന് കാണാനും ഉംറ ചെയ്യാനും മുത്തുറസൂലിൻ്റെ അടുത്തൊന്ന് പോവാനുമൊക്കെ ആഗ്രഹമില്ലാത്തവരാരും ഉണ്ടാവില്ല. ഒരു പക്ഷേ സാമ്പത്തികമായിട്ടുള്ള വിഷമം കൊണ്ട് എനിക്ക് ഒരാഗ്രഹം ഞാൻ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, എൻ്റെ ആ കാര്യം എനിക്ക് നടക്കാൻ ഞങ്ങളെ കയ്യിൽ പണമില്ലല്ലോ, എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ പണമില്ല, ഞങ്ങൾക്ക് സമ്പത്തില്ല, അങ്ങനെയൊക്കെ വിചാരിച്ച് ആഗ്രഹം മനസ്സിൽ വെച്ച് നടക്കുന്നവരുണ്ടാവും. നിങ്ങൾ ഒരിക്കലും ടെൻഷൻ ആവണ്ട. നിങ്ങൾക്ക് അവിടേക്ക് പോവാൻ, മക്ക മദീനയിലേക്ക് പോവാൻ നിങ്ങളെ മനസ്സിൽ അതിയായ ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയാൽ മതി. ഞാനിപ്പോൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ഇത്ര എണ്ണം വെച്ചിട്ട് ചെല്ലുക അങ്ങനെയൊന്നും ചെല്ലണമില്ല. നിങ്ങൾ എല്ലാ ദിവസവും ചുരുങ്ങിയതൊരു നൂറ് സ്വലാത്ത് നിങ്ങൾ ചൊല്ലിക്കോളി എല്ലാ ദിവസവും. ഇനിയിപ്പോൾ ഒരു തസ്ബീമാല എടുത്തിട്ട് ഇങ്ങനെ ചൊല്ലിപ്പോരണം അങ്ങനെയും വേണ്ട. നമ്മൾ സ്ത്രീകൾക്ക് ജോലി ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ വീട്ടിലെ ഓരോ ജോലികളുണ്ടാവുമല്ലോ, ബാത്റൂമിൽ പോവാത്ത സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെ സ്വലാത്ത് ചെല്ലാം. ബാത്റൂമിലേക്ക് പോകുന്ന സമയത്തല്ലാത്ത സമയത്തൊക്കെ നമുക്ക് ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്തും അടിച്ചു വാരുന്ന സമയത്തും മീൻ മുറിക്കുന്ന സമയത്തും അലക്കുന്ന സമയത്തും ഒക്കെ നമുക്ക് ധാരാളമായിട്ട് സ്വലാത്ത് ചെല്ലാം. അപ്പം നിങ്ങൾ ഈ സ്വലാത്ത് ചെല്ലുമ്പോൾ നിങ്ങളെ മനസ്സിൽ വേണ്ടത്, റബ്ബേ എനിക്കൊരുപാട് ആഗ്രഹമുണ്ട് മക്ക മദീന പോവാനും ഉംറ ചെയ്യാനും മദീനത്ത് പോവാനും മുത്തുറസൂലിൻ്റെ ചാരത്ത് പോയി മുത്തുറസൂലിനോടൊന്ന് സലാം പറയാൻ ഒരുപാട് ആഗ്രഹമുള്ളവരുണ്ടാവും അല്ലേ? നമുക്ക് പോയവർക്ക് തന്നെ വീണ്ടും വീണ്ടും ഇനിയും അവിടെ പോവണമെന്നുള്ള ആർത്തിയാണ് എല്ലാവർക്കും. അപ്പോൾ പോവാത്തവർക്ക് എത്രമാത്രം ആഗ്രഹമുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലൊരുപാട് ആഗ്രഹമുള്ളവരുണ്ടാവും. അവർക്ക് ഒരു വഴിയുമില്ലെങ്കിലും ആ വഴി അള്ളാഹ് പെട്ടെന്ന് എളുപ്പമാക്കി കൊടുക്കട്ടെ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ അവരവിടെ എത്താനും ഉംറ ചെയ്യാനും ഒക്കെ ചെയ്യാത്തവർക്ക് അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഞാൻ ഈ പറയുന്ന എനിക്കും ഉംറക്ക് ഒരുപാട് ആഗ്രഹമുള്ള ഒരാളായിരുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, ഒരിക്കലും വിചാരിക്കാത്തൊരു വഴിയിലൂടെയാണ് ഞാൻ അവിടെ എത്തിയിട്ടുള്ളത്. സാമ്പത്തികമായിട്ട് ഒരുപാട് പണമുള്ള ഒരാളാണ് എങ്കിൽ നമുക്ക് വിചാരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഉംറ പോയി ചെയ്യാം. അങ്ങനെയല്ല പറയുന്നത്, സ്വലാത്ത് ചൊല്ലിയിട്ടാണ് ഞാൻ അവിടെ എത്തിയിട്ടുള്ളത്. എനിക്ക് തന്നെ അത്ഭുതമായി പോയിട്ടുണ്ട്. മക്കത്തുനിന്ന് നമ്മൾ മദീനത്തേക്ക് പോവല്ലോ, ഉംറ കഴിഞ്ഞ് മക്കത്തുനിന്ന് ഉംറ കഴിഞ്ഞിട്ട് മുത്തുറസൂലിൻ്റെ ചാരത്തേക്ക് നമ്മൾ കുറച്ച് യാത്രയുണ്ട് പോകാൻ മദീനത്ത്. അപ്പോൾ ആ പോകുന്ന ബസ് അവിടെ മറിയോ, ആക്സിഡൻ്റ് ആവുമോ, ഞാൻ അവിടെ എത്തുമോ, മുത്തുറസൂലിൻ്റെ അടുത്ത് എനിക്ക് എത്താൻ ഭാഗ്യം എങ്ങനെ എനിക്ക് ഭാഗ്യം കിട്ടിയത് എന്നൊക്കെ ഞാൻ തന്നെ സ്വയം ചിന്തിച്ചു പോയിട്ടുണ്ട്. അത് എനിക്ക് അള്ളാഹ് വഴി എനിക്ക് എളുപ്പമാക്കി തന്നു. കാരണം സ്വലാത്ത് കൊണ്ട് മാത്രമാണ്, അല്ലാതെ എനിക്ക് ഉറപ്പാണ് സ്വലാത്ത് ചൊല്ലിയിട്ടാണ് അള്ളാഹു എന്നെ മക്കയും മദീനയൊക്കെ കാണിച്ചത്. അപ്പോൾ എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ നിങ്ങളോട് ഒരുപാട് പേരോട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ഉംറക്ക് പോകാൻ ആഗ്രഹമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ മാറണമെങ്കിൽ നിങ്ങൾ സ്വലാത്ത് മുറുകെ പിടിച്ചോളി. ഇത് ഇപ്പം തന്നെ നിങ്ങളിപ്പോൾ സ്വലാത്ത് ചൊല്ലിയിട്ട് നാളെ തന്നെ പോവും ഉംറക്ക്, അങ്ങനെയല്ല പറയുന്നത്.
നമ്മളിങ്ങനെ എല്ലാ ദിവസവും ചൊല്ലുക. കുറച്ച് ദിവസം ചൊല്ലി നോക്കിയിട്ട് പിന്നെ ചൊല്ലാതിരിക്കുക, അങ്ങനെയല്ല പറയുന്നത്, എല്ലാ ദിവസവും ചൊല്ലുക. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ ഇബ്രാഹിമിയ സ്വലാത്ത് നമ്മുടെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ആഗ്രഹങ്ങളും അതുപോലെ കടമുണ്ട് ഒരുപാട്, കടം വീട്ടാനൊരു വഴി ഉണ്ടാവാനൊക്കെ നിങ്ങൾ നൂറ്റിയൊന്ന് തവണ ഇബ്രാഹിമിയ സ്വലാത്ത് മൂന്ന് ദിവസം ചൊല്ലുക. ഓരോ ദിവസവും നൂറ്റിയൊന്ന് തവണ കേട്ടോ, ഓരോ ദിവസവും നൂറ്റിയൊന്ന് തവണ. അതിപ്പോൾ നിങ്ങൾക്ക് എപ്പോഴാണ് ചൊല്ലാൻ സൗകര്യം വെച്ചാൽ നിങ്ങളെ ഒരു ഒഴിവിനനുസരിച്ചിട്ടായിട്ട് ചൊല്ലുക. അല്ലാണ്ട് ഒരു കുറച്ചെണ്ണം ചൊല്ലി പിന്നെ കുറച്ച് വന്നിട്ട് ചൊല്ലുക അങ്ങനെയല്ല, ഒറ്റ തവണയായിട്ട് നൂറ്റിയൊന്ന് തവണ ചൊല്ലി തീർക്കുക. ആ ഒരു രൂപത്തിലാണ് നിങ്ങൾ ചൊല്ലി തീർക്കേണ്ടത്. അപ്പോൾ ഞാൻ സ്ക്രീനിൽ കൊടുക്കുക ഇബ്രാഹിമിയ സ്വലാത്ത്, നമുക്ക് ഒരുമിച്ചൊന്ന് ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ് എന്നാണ് ഇബ്രാഹിമിയ സ്വലാത്താണിത്. ഇത് അറിയാത്തവർ ഒരുപാടുണ്ട്, അറിയാത്തവരല്ല. ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് പറയുന്ന സമയത്ത് ഏത് സ്വലാത്താണതെന്ന് അറിയാത്തവരുണ്ട്. കാരണം നമ്മൾ അഞ്ച് വക്ത് നിസ്കാരത്തിന് ചൊല്ലുന്ന സ്വലാത്താണ്. പേര് പറയുന്ന സമയത്ത് ഇബ്രാഹിമിയ സ്വലാത്തൊന്ന് എഴുതി കാണിക്കുമോ ഇത്ത എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, ഒന്നുകൂടെ നമുക്ക് ഒരുമിച്ച് ചെല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ് എന്ന സ്വലാത്താണ് ചൊല്ലേണ്ടത് നൂറ്റിയൊന്ന് തവണ. ഇത് ചൊല്ലുന്ന സമയത്ത് നിങ്ങളിപ്പം ഇത് മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ചൊല്ലുന്നത് എങ്കിൽ പിറ്റത്തെ ദിവസവും നിങ്ങൾ ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ചൊല്ലുക നൂറ്റിയൊന്ന് തവണ. ഇപ്പോൾ ഇന്ന് നിങ്ങൾ ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമാണ് ഇബ്രാഹിമിയ സ്വലാത്ത് നിങ്ങളെ മനസ്സിലുള്ള ടെൻഷൻ മാറാനോ അല്ലെ നിങ്ങളെ മനസ്സിലുള്ള ആവശ്യം നിറവേറാനോ കടം വീടാനുള്ളൊരു വഴി എന്തെങ്കിലും അള്ളാഹ് എളുപ്പമാക്കി തരാനോ അങ്ങനെയൊക്കെ നിയ്യത്താക്കുക. നിങ്ങൾക്ക് എന്തൊരു പ്രയാസമാണ് മനസ്സിലുള്ളത് ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. എന്നിട്ട് ഞാൻ ഇബ്രാഹിമിയ സ്വലാത്ത് മൂന്ന് ദിവസം റബ്ബെ ഞാൻ ചൊല്ലും. എന്നിട്ട് ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ ഇൻഷാ അള്ളാഹ് നാളെയും മഗ്‌രിബിൻ്റെ ശേഷം മറ്റന്നാളും മഗ്‌രിബിൻ്റെ ശേഷം, അങ്ങനെ മൂന്ന് ദിവസമായി ചൊല്ലുക. ആ മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ ഇത് ചൊല്ലുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ എന്ത് പ്രയാസത്തിനാണ് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിയത്, നേർച്ചയാക്കി ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിയത്, ആ കാര്യം നിങ്ങൾക്ക് അള്ളാഹു എളുപ്പമാക്കി തരും. ആ ഒരാവശ്യം അള്ളാഹ് നിങ്ങളത് നിറവേറ്റിത്തരും ഇൻഷാ അള്ളാഹ്, ഉറപ്പാണ്. ചൊല്ലുന്ന സമയത്ത് വേറെ ഒന്നും സംസാരിക്കരുത്. ഈ നൂറ്റി ഒന്ന് ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലി തീരും വരെ ഈ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുക അല്ലാതെ വേറെ ഒന്നും നിങ്ങൾ സംസാരിക്കാതെ വേണം ഇത് ചൊല്ലിത്തീർക്കാൻ. അതുപോലെ തന്നെ മനസ്സിൽ മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം വെച്ചുകൊണ്ട് ഓരോ അക്ഷരവും ഇങ്ങനെ അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് എന്നിങ്ങനെ ചൊല്ലുമ്പോൾ ആ ഓരോ വരിയിലൂടെ ആവണം നിങ്ങളെ ശ്രദ്ധ പോവാൻ. അല്ലാണ്ട് നിങ്ങളെ ശ്രദ്ധ മുഴുവൻ നിങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് വേറെ ജോലിയുണ്ട്, ആ ജോലി എനിക്ക് തീർക്കണം, അങ്ങനെയുള്ള ശ്രദ്ധ വെച്ചിട്ടും നിങ്ങൾ ചെല്ലരുത്. അതുപോലെ തന്നെ ഈ സ്വലാത്ത് ഏത് ഇന്ന ഈ സ്വലാത്ത് എന്നല്ല, ഈ ദിക്റായാലും ഏതായാലും നിങ്ങൾ ചെല്ലുമ്പോൾ ഒരു വക്ത് നിസ്കാരം ഖളാക്കിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ചൊല്ലിയിട്ട് കാര്യമില്ല, അതിനൊന്നും നിങ്ങൾക്ക് ഫലം കിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങളെ മനസ്സിൽ ഇത് ചൊല്ലുന്ന സമയത്ത് ഇബ്രാഹിമിയ സ്വലാത്താണ്, നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന സ്വലാത്താണ്. ഞാൻ ഇതേപോലെ ചൊല്ലിയാൽ ഞങ്ങളെ കാര്യം അള്ളാഹു ഞങ്ങൾക്ക് എളുപ്പമാക്കി തരും എന്ന വിശ്വാസത്തോടു കൂടി നിങ്ങളെ മനസ്സിൽ തോന്നണം. അല്ലാണ്ട് ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ഒരു സഹോദരി ഇബ്രാഹിമിയ സ്വലാത്ത് ചെല്ലാൻ പറഞ്ഞ വീഡിയോ കണ്ട് ചൊല്ലിയിട്ട് അവർക്ക് ഉംറക്ക് പോകാനുള്ള വഴി അള്ളാഹ് എളുപ്പമാക്കി കൊടുത്തു എന്ന്, അതൊക്കെ കേട്ടുകൊണ്ട് എന്നാൽ എനിക്കും ചിലപ്പം എൻ്റെ ആഗ്രഹവും അള്ളാഹ് സാധിച്ചാലോ എന്ന് മനസ്സിൽ തോന്നാണ്. എനിക്കും ചിലപ്പോൾ അങ്ങനെ ഒരു സമയം വന്നാലോ, അങ്ങനെയല്ല, ഒരു പരീക്ഷണത്തിലൂടെയല്ല, ഇൻഷാ അള്ളാഹ് ഞാനും ഓതി നോക്കും, എനിക്കും അള്ളാഹു അതിനുള്ളൊരു വഴി കാണിച്ചു തരും, എനിക്ക് ഉറപ്പാണ്. ഇബ്രാഹിമിയ സ്വലാത്ത് നമ്മുടെ ആഗ്രഹങ്ങളും പ്രയാസങ്ങളും തീരാനുള്ള സ്വലാത്തല്ലേ, പെട്ടെന്ന് നമ്മൾ ആവശ്യമൊക്കെ നടത്തിയെടുക്കാലോ ഈ സ്വലാത്ത് ചൊല്ലിയാൽ. അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് ഈ പറഞ്ഞ പോലെ നൂറ്റി ഒന്ന് തവണ കേട്ടോ, നൂറ്റി ഒന്ന് തവണ ഓരോ ദിവസവും നൂറ്റി ഒന്ന്, അങ്ങനെ മൂന്ന് ദിവസം ഹലാലായിട്ടുള്ള ആഗ്രഹം നിറവേറാൻ, ഹലാലായിട്ടുള്ള ആവശ്യത്തിന്, കടം ഒരുപാടുണ്ട്, കടം വീടാൻ ഒരു വഴി അള്ള തുറന്നു തരാൻ, ഒരുപാട് വിഷമമുള്ള ഒരു കാര്യം മനസ്സിലുണ്ട് അല്ലെ, ഭർത്താവിനാലുള്ള വിഷമം, മക്കളാലെയുള്ള വിഷമം, മകനും പറയുന്നതൊന്നും കേൾക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ തീരാൻ പറ്റും ഈ ഒരു സ്വലാത്ത് മൂന്ന് ദിവസം മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കുക ഇൻഷാ അള്ളാ. അതുപോലെ തന്നെ നമ്മുടെ മാനസികമായിട്ടുള്ള പ്രയാസം തീരാനുള്ള സ്വലാത്താണ് അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ. ഞാൻ ഈ സ്വലാത്തിനെ പറ്റിയൊക്കെ കൂടുതൽ പറഞ്ഞതാണ്. ആരെങ്കിലും ഒരാളിത് കേൾക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ഈ ഒരു നമ്മുടെ മനസ്സിലെ വിഷമം തീരാനുള്ള സ്വലാത്താണ്, നമ്മുടെ അലട്ടുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും തീരാനുള്ള സ്വലാത്താണിത്. ഈ ഒരു സ്വലാത്ത് നിങ്ങൾ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് എല്ലാ ദിവസവും ഒരു ഏഴ് തവണ ചൊല്ലിപ്പോരുക. നമ്മുടെ ജീവിതത്തിലുള്ള പ്രയാസവും പ്രശ്നവുമൊക്കെ മാറാനുള്ള സ്വലാത്താണ് അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത്. മാനസികമായിട്ട് നമ്മളെ അലട്ടുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും തീരാനുള്ള സ്വലാത്താണ്. എല്ലാ ദിവസവും സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഏഴ് തവണ നിങ്ങൾ ചൊല്ലിപ്പോരുക. നമ്മളെ മനസ്സിലുള്ള ടെൻഷനൊക്കെ തീരാൻ പറ്റുന്ന സ്വലാത്താണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇബ്രാഹിമിയ സ്വലാത്ത് നിങ്ങൾ പിന്നെ ശ്രദ്ധയോട് കൂടിയിട്ട് കേൾക്കുക. നിങ്ങളെ കാര്യങ്ങൾ നടക്കാൻ, നേടിയെടുക്കാൻ നൂറ് ശതമാനവും ചൊല്ലിയാൽ നിങ്ങളെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള സ്വലാത്താണ്. ചൊല്ലുന്ന രീതിയും ചെല്ലുന്ന തഖ്വയോടുകൂടി ചെല്ലണമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക, എന്നിട്ട് പറഞ്ഞ പോലെ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആ ചെയ്യുന്ന സമയത്ത് ദുആയിൽ ഉൾപ്പെടുത്താൻ ആരും മറക്കരുത്. ഓരോരുത്തർ ദുആ ചെയ്യാൻ ഇത്ത ഓരോ വിഷമങ്ങൾ പറഞ്ഞിട്ട് അങ്ങനെ പ്രയാസമുണ്ട്, വിഷമമുണ്ട്, നമ്പർ തരുമോ ഇത്ത എന്നൊക്കെ കമൻറ്റിലൂടെ ആയിട്ട് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. എവിടെ മക്കാമിൽ പോകുന്ന സമയത്തൊക്കെ നിങ്ങളാരും ഞാൻ മറന്നു പോവില്ല. ഓരോരുത്തരുടെ മനസ്സിൽ പല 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 വിധ പ്രയാസങ്ങളും വിഷമങ്ങളുമായിരിക്കും. അപ്പോൾ എല്ലാവരെയും കൂട്ടിയിട്ടാണ് ഞാൻ ദുആ ചെയ്യൽ. ഒരുപാട് പേർ എന്നോട് ഓരോ വിഷമവും ബുദ്ധിമുട്ടുകളും പറഞ്ഞിട്ടുണ്ട്. റബ്ബേ, അവരൊക്കെ മനസ്സിലുള്ള ടെൻഷൻ നിനക്കറിയാലോ, അവരെ വിഷമവും പ്രയാസവും നീ തീർത്ത് കൊടുക്കണേ എന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ ഞാൻ ദുആ ചെയ്യാറുണ്ട്. നിങ്ങളും എൻ്റെ ഒരു കൂടപ്പിറപ്പാണ് അല്ലേ? ഇഷ്ക് മദീനയുള്ള നമ്മളൊരു കുടുംബമാണ് നമ്മൾ. എൻ്റെ ചാനലിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവാനായിരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക പരസ്പരമായിട്ട്. അതുപോലെ നമ്മിൽ നിന്നും ഒരുപാട് പേർ മരണപ്പെട്ടു പോയവരുണ്ടാവും. നമ്മുടെ മാതാപിതാക്കളുണ്ടാവും, നമ്മുടെ അനിയന്മാരുണ്ടാവും, ജ്യേഷ്ഠന്മാരുണ്ടാവും, അനിയത്തിമാരുണ്ടാവും, ജ്യേഷ്ഠത്തിമാരുണ്ടാവും. അപ്പോൾ എല്ലാവരും അവർക്ക് വേണ്ടിയിട്ട് എല്ലാ ദിവസവും ഫാത്തിയെങ്കിലും നിങ്ങൾ ഓതണം ഓരോ ദിവസവും. യാസീൻ നിങ്ങൾക്ക് എന്നും ഓതാൻ കഴിഞ്ഞില്ല എങ്കിലും എല്ലാ ദിവസവും ഓരോ ഫാത്തിഹ എല്ലാവർക്കും ഓതുക. നമ്മുടെ ഒരു ഫാത്തിഹയ്ക്ക് കാത്തിരിക്കുന്നവരായിരിക്കും അവിടെ. നാളെ നമ്മളും പോയി കിടക്കാനുള്ള സ്ഥലമാണ് അല്ലേ? അപ്പം നമ്മളെ മക്കളത് കണ്ട് പഠിക്കണം. നമ്മൾ അവരോടും പറഞ്ഞു കൊടുക്കണം. നമ്മളെ കുടുംബത്തിൽപ്പെട്ട ഉമ്മാരോ വാപ്പാരൊക്കെ മരണപ്പെട്ടു പോയവരുണ്ടാവും. വല്യമാർക്ക് വല്യപ്പാർക്ക് യാസീൻ ഓതി മക്കളെ, മഗ്‌രിബാവുന്ന സമയത്ത് ഫാത്തിഹ ഓതി മക്കളെ, അല്ലെങ്കിൽ വല്യമ്മക്ക് സ്വലാത്ത് ചൊല്ലി മക്കളെ എന്ന് അവരോട് ഇങ്ങനെ പറഞ്ഞ് ശീലമാക്കി കൊടുക്കണം. എന്നാലും നമ്മൾ മരണപ്പെടുന്ന സമയത്ത് നമ്മളെ മക്കൾക്കും ആ ഒരു ഓർമ്മയുണ്ടാവും, നമ്മളെ ഉമ്മച്ചി നമ്മളെങ്ങനെ ശീലമാക്കി തന്നിട്ടുണ്ടല്ലോ എന്ന്. ബാപ്പമാർക്ക് ഇപ്പം അതൊന്നും നോക്കാനും അവർക്ക് പല ജോലിയും കാര്യമായിട്ടുള്ള തിരക്കിലാവും. അപ്പോൾ നമ്മളെ ഉമ്മമാരെ അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശീലിപ്പിച്ച് പോരണം. മരണപ്പെട്ട് പോയവർക്ക് യാസീൻ ഓതാനും അവർക്ക് ഫാത്തിഹ ഓതാനും സ്വലാത്ത് ചൊല്ലാനും ഒക്കെ പറഞ്ഞിങ്ങനെ ഓർമ്മപ്പെടുത്തി കൊടുക്കുക. നമ്മളും അവരെ കൂടെ ഇരുന്നിട്ട് ഓതുക. അപ്പോൾ നമ്മൾക്കും നാളെ നമ്മൾ മരണപ്പെടുന്ന സമയത്ത് നമ്മളെ മക്കളല്ലേ നമുക്ക് ദുആ ചെയ്യാനും അതുപോലെ തന്നെ യാസീൻ ഓതാനും ഫാത്തിഹ ഓതാനും ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കും അവർ ചെയ്യണമെങ്കിൽ നമ്മളും ആ മക്കൾക്ക് ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ച് പഠിപ്പിച്ചെടുക്കുക.
കൂടിയിട്ട് കേൾക്കുക. എന്നിട്ട് മനസ്സിൽ നേർച്ചയാക്കിയിട്ട് നിങ്ങളെ ആവശ്യത്തിനോ ആഗ്രഹത്തിനോ ഒക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ചൊല്ലി നോക്കുക കേട്ടോ. ചെല്ലുന്ന സമയത്ത് ഞാൻ ഇതിൽ പറഞ്ഞ പോലെ ചെല്ലുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.